mattathur കൃഷിഭവന്റെ കീഴിലുള്ള kodunga പാടശേഖരത്തിൽ വിരിപ്പ് കൃഷി ഇറക്കിയ കർഷകർക്ക് കനത്ത നഷ്ടം. ദിവസങ്ങളോളം നീണ്ടുനിന്ന മഴയിൽ പാടശേഖരത്തിൽ വെള്ളം കയറി കൃഷി പൂർണ്ണമായും നശിച്ചതാണ് കർഷകരെ ദുരിതത്തിലാക്കിയത്. ഏകദേശം 11 ഏക്കറോളം വരുന്ന kodunga പാടശേഖരത്തിൽ ഇത്തവണ പതിവിലും നേരത്തെയായിരുന്നു വിരിപ്പ് കൃഷി ആരംഭിച്ചത്. ഉമ വിത്ത് ഉപയോഗിച്ച് ഞാറ്റടി തയ്യാറാക്കി ഒറ്റഞ്ഞാർ സമ്പ്രദായത്തിലാണ് കൃഷി ചെയ്തത്. ജൂൺ പകുതിയോടെ ഞാറ് നടീൽ പൂർത്തിയാക്കിയെങ്കിലും അതിനു പിന്നാലെ മഴ ശക്തമാവുകയായിരുന്നു. തുടർച്ചയായി പെയ്ത മഴയിൽ വെള്ളിക്കുളം വലിയ തോടിന് സമീപത്തുള്ള പാടശേഖരം പൂർണ്ണമായും വെള്ളത്തിനടിയിലായി. ദിവസങ്ങളോളം വെള്ളത്തിൽ മുങ്ങിക്കിടന്നതിനെ തുടർന്ന് നെൽച്ചെടികൾ ഓല ചീഞ്ഞ് നശിച്ചുപോയി. ഈ മഴക്കെടുതി കർഷകർക്ക് വലിയ സാമ്പത്തിക നഷ്ടമാണ് വരുത്തിവെച്ചത്. വീണ്ടും കൃഷിയിറക്കിയാൽ കൊയ്ത്ത് വൈകുമെന്നും അടുത്ത വിളയായ മുണ്ടകൻ കൃഷിക്ക് തടസ്സം നേരിടുമെന്നതിനാലും ഇത്തവണത്തെ വിരിപ്പ് കൃഷി പൂർണ്ണമായും ഉപേക്ഷിച്ചിരിക്കുകയാണെന്ന് പാടശേഖര സമിതി പ്രസിഡന്റ് പൗലോസ് പാറയ്ക്കൽ അറിയിച്ചു.
ഇത് kodunga പാടശേഖരം. ഞാനതിൻ്റെ പ്രസിഡന്റാണ്. ഇത് ഞങ്ങളൊരു 11 ഏക്കർ സ്ഥലം വിരിപ്പ് പണിതിരുന്നു. മഴ പെയ്ത് ഇത് മുഴുവൻ നാശമായി. പായലും അവിടെ തോട്ടിൽ നിന്ന് വെള്ളം കയറി അത് മുഴുവൻ ദിവസങ്ങളോളം പല പ്രാവശ്യങ്ങളിൽ വെള്ളം കയറി നിറഞ്ഞു. അതുകൊണ്ട് മഴ ഞാറ് മുഴുവൻ ചീഞ്ഞു പോവുകയും പൂപ്പായി വന്നു തുടങ്ങിയപ്പോൾ ഇത് കൂമ്പെടുത്ത് വരുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ മുഴുവനായിട്ടിത് പോയി എന്നുള്ള കണ്ടീഷനിൽ ഇട്ടിരിക്കുകയാണ്. ഒരു ഏകദേശം 2.5-3 ലക്ഷം രൂപയോളം ഞങ്ങൾക്ക് ഈ പാടത്തിന് കർഷകർക്ക് നഷ്ടം വന്നിട്ടുണ്ട്.